ഇപ്പൊ ആക്ടേഴ്സൊക്കെ, ഇപ്പൊ പുറത്തുള്ള ആക്ടേഴ്സ് നമ്മുടെ ആക്ടേഴ്സൊക്കെ ഇപ്പൊ വെബ് സീരീസും സീരീസൊക്കെ കണ്ടിട്ടാ അപ്ഡേറ്റ് ചെയ്യണം.
ആ
ഇപ്പൊ അഡോളസെൻസ് കണ്ടോ, അല്ലെങ്കിൽ കാലാപ്പാനി കണ്ടോ, സേക്രഡ് ഗെയിംസ് കണ്ടോ, അങ്ങനെയൊക്കെയാ.
ആ
നിങ്ങളിപ്പോ കാണുന്നുണ്ടോ വെബ് സീരീസൊക്കെ?
ഞാൻ സത്യം പറഞ്ഞാൽ കേരള ക്രൈം ഫയൽ കണ്ടുള്ളൂ വെബ് സീരീസ്.
ആ
വേറെ വെബ് സീരീസ് ഒന്നും കണ്ടില്ല ഞാൻ. അപ്പോൾ സിനിമകൾ കാണും അങ്ങനെ.
ആ പുറത്തുള്ള പടങ്ങളൊക്കെ കാണോ?
പുറത്തുള്ള ഇവിടുത്തെ തന്നെ ഫുള്ള് കാണാമെങ്കിൽ പുറത്തുള്ള കാണും. ചില ആൾക്കാർ പറയുന്നുണ്ട്, നവാസ് ഈ പടം ഒന്ന് കണ്ടു നോക്ക്, എനിക്ക് ഉപകാരപ്പെടും.
ആ ഉം ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാനായിട്ട് പോയിട്ട് അങ്ങനെ കാണലൊന്നുമില്ല. ഓരോരുത്തർ അയച്ചു തരും.
അപ്പൊ ആരേലും പറഞ്ഞാലല്ലേ.
ആ പറഞ്ഞ് അയച്ചു തരും.
ആ വെബ് സീരീസ് കാണുന്ന ഇതിന്റെ ഒരു തുടക്കം എപ്പോഴാ തുടങ്ങിയത്?
ആ
നമുക്ക് ഒരിടയ്ക്കൊരു ഈ വെബ് സീരീസിന്റെ, ഞാൻ ആദ്യം കാണുന്ന വെബ് സീരീസ് എനിക്ക് തോന്നുന്നത് പ്രോപ്പറായിട്ട് ഫുള്ളായിട്ടിരുന്ന് കാണുന്ന സീക്രട്ട് ഗെയിംസ് ആയിരിക്കും.
ഉം ഉം
അതൊരൊറ്റ സ്ട്രെച്ചിലിരുന്ന് കണ്ടൊരു സിനിമ. പിന്നെ ഈ ഗെയിം ഓഫ് ത്രോൺസ് ഇങ്ങനെ ഓരോ വെബ് സീരീസിന്റെ ഒരു ഹൈപ്പ് ജനറേറ്റ് വന്ന ഒരു പോയിന്റ് ഞാൻ അത്രയും ഫോളോ ചെയ്തിട്ടില്ലായിരുന്നു.
ഉം ഉം.
ഇവന്തോ പിന്നെ ഒരു വലിയ ഡെഡിക്കേഷൻ ആണല്ലോ ഒരു വെബ് സീരീസ് തുടങ്ങിയാൽ തീരുക എന്നുള്ളത് പറയുന്നത്.
ആ, അതെ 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 അതെ.
ഇപ്പോൾ പല വെബ് സീരീസും തുടങ്ങിയിട്ട് ഇങ്ങനെ പകുതി സ്റ്റക്കായിട്ട് നിൽപ്പുണ്ട്. ഇപ്പം വാക്കിംഗ് ഡെഡും അങ്ങനെ എനിക്ക് ഡാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്.
ഉം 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 ഉം
സോ ഇപ്പം കുറച്ചുകൂടെ പാടാണ് ഇപ്പോൾ ഒരു വെബ് സീരീസ് കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം
ഞാൻ കുറച്ച് ഇങ്ങനെ സിനിമ കാണുന്നത് ഇച്ചിരി പുറകിലോട്ടാണ്.
ഉം
പക്ഷേ അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു ആൾക്കാർ എങ്ങനെയാണ് ഹുക്ക് ചെയ്തിരിക്കുന്ന വെബ് സീരീസിന്. ഇതിനൊരു മീറ്റർ ഉണ്ടല്ലോ, ഒരു ക്ലിഫ് ഹാങ്ങർ വരണമല്ലോ.
ഉം. ആ ഒരു ക്ലിഫ് ഹാങ്ങർ വെക്കണല്ലോ ലാസ്റ്റ്. ആ
അപ്പം എനിക്ക് ഫസ്റ്റ് സീസൺ അതുകൊണ്ട് എനിക്ക് ഭയങ്കര അതിൻ്റെ പുറകിലും ഞാൻ തുടക്കം തൊട്ടേ എനിക്കറിയായിരുന്നു. അപ്പോൾ അതിൽ ഓരോ പോയിന്റിൽ അതെങ്ങനെ ഫോമായിട്ട് വരുന്നത് എനിക്കെല്ലാം ഭയങ്കര ഒരു പുതുമയായിരുന്നു.
ഉം
അപ്പം സെക്കൻഡിലെത്തിയപ്പോൾ അതിൻ്റെ ക്യാൻവാസും കുറച്ചുകൂടെ വലുതായി.
ഉം
പിന്നെ എനിക്ക് തോന്നിയത് മലയാളത്തിൽ വെബ് സീരീസ് ഒരു ബ്ലൂമിങ് സ്റ്റേജിലാണ്.
ഉം.
ഇപ്പം കേരള ക്രൈം ഫയൽസ് കുറച്ചും കൂടെ അതിനെ വലുതാക്കുമെന്ന് വിചാരിക്കുന്നു.
യെസ് യെസ്.
അപ്പം ഇപ്പം കറക്റ്റ് ഒരു ഹാഫ് ആൻ അവർ 6 എപ്പിസോഡ്സ് വെച്ചിട്ടാണ് ഇപ്പോൾ കേരള ക്രൈം ഫയൽസ് ഇപ്പം ഇറങ്ങിയ ഹോട്ട്സ്റ്റാറിന്റെ വെബ് സീരീസ് എല്ലാം ആ ഒരു മീറ്റർ പിടിച്ചിരിക്കുന്നത്.
ഉം
എനിക്ക് തോന്നുന്നു അത് ഭയങ്കര നല്ലതാണ്, കുറച്ചുകൂടെ ആൾക്കാരെ അതിലേക്ക് ഇൻ ചെയ്യിക്കാനും കുറച്ചും കൂടെ അപ്പോഴേ കുറച്ചും കൂടെ വലിയ സീരീസിന് വരത്തുള്ളൂ, കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യത്തുള്ളൂ.
ഉം ഉം ഉം
സോ അതുകൊണ്ട് ഞാൻ ഇവന്തോ ഇപ്പം കാണാറുണ്ടെങ്കിലും പൊതുവേ കാണൽ കുറവാണ്.
ഉം
പക്ഷെ ഇപ്പം I think ഈ സ്പേസ് വലുതാവുന്നതുകൊണ്ട് മലയാളത്തിൽ കുറച്ച് വെബ് സീരീസ് വരുന്നുണ്ട്, കാണണം.
ഉം ഉം ഉം. ഈ ബാഹുലിന്റെ റൈറ്റിങ്ങിൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതൊരു സാധാരണ സിറ്റുവേഷൻ ആയിരിക്കും ചിലപ്പോൾ, പക്ഷെ ആക്ടേഴ്സ് പെർഫോം ചെയ്യുന്നത് വേറെ തന്നെ ഒരു രീതിയിലാണ്. അതിന് ബാഹുലിന്റെ അതിൽ തന്നെ ഫീഡും ഉണ്ടായിരിക്കും. ഇപ്പൊ ഇങ്ങനെ ആയിരിക്കണം കരയേണ്ടത്, ഇങ്ങനെ ആയിരിക്കണം ഫേസ് എക്സ്പ്രഷൻ എന്ന് വരെ ഉണ്ടാവില്ല, അങ്ങനെ പറയൂല.
ഇല്ല ഇല്ല, അങ്ങനെ അല്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല.
ആ ഇപ്പൊ എന്തായിരിക്കും ബാഹുല് വന്ന് നറേറ്റ് ചെയ്യുമ്പോൾ ആസ് എ സ്ക്രിപ്റ്റ് പേഴ്സൺ എന്തായിരിക്കും നിങ്ങളുടെ പെർഫോമൻസിനെ വ്യത്യാസപ്പെടുത്തണമെന്ന് അർജുൻ വിചാരിക്കണം?
സീൻ ഇപ്പോൾ ഈ ദിവസം നമ്മൾ ഈ സീൻസ് ഷൂട്ട് ചെയ്യാൻ പോകും. അപ്പോൾ രാവിലെ വന്ന് നമ്മൾ അതിനെക്കുറിച്ച് ഒരു ഡിസ്കഷൻ നടത്തും. പക്ഷേ ആ ഡിസ്കഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ലൈക്ക് കുറേ കാര്യം ഇവോൾവ് ആയി വരും.
ഇവോൾവ് ആയി വരും. ഓക്കെ,
സോ പിന്നെ ബാഹുൽ ആ ഫസ്റ്റ് 2 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്ക് മനസ്സിലാക്കി ഇങ്ങനെ കിട്ടിയെന്നല്ല, different actors need different directions.
നമുക്ക് കിട്ടി. Okay okay.
എല്ലാവരും ഈ ഇൻഫർമേഷൻ സെയിം ആയിട്ടല്ല എടുക്കണം. സോ ചിലപ്പോൾ he leave me free, നീ ചെയ്ത് നോക്ക് എന്താണ്, ആൻഡ് അതിൽ നിന്നാണ് ഇവോൾവ് ആണത്. പക്ഷേ മീറ്റർ തെറ്റിപ്പോയ, മീറ്ററല്ല, ചിലപ്പോൾ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണതും ബാഹുൽ പറയണതും അല്ല, എനി റൈറ്റർ പറയണതും ചിലപ്പോൾ ഒരു ഡിഫറൻസ് വരും. അങ്ങനെ വരുമ്പോൾ പുള്ളി അത് കറക്റ്റ് ചെയ്ത് തരും. പിന്നെ ബാഹുലിൻ്റെ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ Bahul is very strict about his writing. Dialogue ഈ വാക്ക് തന്നെ പറയണം, ഇങ്ങനെ തന്നെ പറയണം.
ഈ വാക്ക് തന്നെ പറയണം.
സോ അതൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഈ ക്രൈം ഫയൽസിന് സമയത്ത് അഹമ്മദ് കബീർ അജു വർഗീസിന് കൊടുത്തിട്ടുണ്ടായിരുന്ന ഫീൽഡ് എന്ന് വെച്ചാൽ ഇതൊരു മാഷാണ്, നിങ്ങൾ ആക്ച്വലി മാഷാണ്, മാഷ് പോലീസ് ജോലി കിട്ടിയപ്പോ അങ്ങനെ ആയിപ്പോയി.
അതെ,
ഇവിടെ എന്താ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്?
അല്ല അങ്ങനെയൊന്നും പറഞ്ഞു ഒന്നുമില്ല.
ഒന്നുമില്ല.
വലിയ താല്പര്യമില്ലാതെ പോലീസിൽ
ജസ്റ്റ് ആക്ച്വലി
ആ.
ഇത് മാത്രമേ ആയിരുന്നുള്ളൂ.
സ്പോർട്സ് കോട്ട
സ്പോർട്സ് കോട്ടെന്ന് വന്നു, പുള്ളി ജോയിൻ ചെയ്യുന്നു, സഡൻലി ഈ കേസ് വരുന്നു, that's all. കേസിന് വേണ്ടി പോയി സ്ട്രഗിൾ ചെയ്ത് എനിക്കിത് ചെയ്ത് ഒരു പ്രൊമോഷൻ കിട്ടണോ ഓർ മൂവ് ചെയ്യണോ അങ്ങനത്തെ ഒരു ആംബിഷൻ ഒന്നുമില്ല ഈ ക്യാരക്ടറിന്.
പ്രൂവ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല.
Okay okay, nice nice nice. ഇപ്പം നമ്മൾ ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ പ്രിപ്പറേഷനെ പറ്റിയിട്ടൊക്കെ ആളുകളോട് പറയാനുണ്ട്. ഇപ്പം ഞാൻ അർജുനോട് ഓൾറെഡി ചോദിച്ചു. ഇപ്പോൾ ആക്ടേഴ്സ് ഈ ആ കഥാപാത്രത്തെ കൈ കിട്ടി കഴിഞ്ഞാൽ അതിന്റെ ബാക്ക് സ്റ്റോറി എഴുതുക, അത് ഇപ്പോൾ കഥയിൽ അതിന് പ്രത്യേകിച്ച് ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടാവില്ല, സീനൊന്നും ഉണ്ടാവില്ല, എന്നാലും അതിനെ മൊത്തമായിട്ട് എഴുതുക, അങ്ങനെ സ്വയം പ്രിപ്പയർ ചെയ്യുക. ഇപ്പൊ നവാസുദ്ദീൻ സിദ്ദിഖിക്കൊക്കെ ഗാങ്സ് ഓഫ് വസേപ്പൂർ ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ഗ്രാമത്തിൽ പോയി ജീവിക്കുക ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ക്യാരക്ടറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, അങ്ങനത്തെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ റോൾസ് വരുന്നുണ്ടോ?
കേരള ക്രൈം ഫയൽസ് ഫസ്റ്റ് വന്ന സമയത്ത് എൻ്റെ ഗ്രാൻഡ് ഫാദർ പോലീസിലുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു പോലീസ് സ്റ്റേഷന്റെ അകത്തെ പരിപാടികളോ അങ്ങനെ നമ്മൾ ഇതുവരെ നമുക്കാർക്കും അങ്ങനെ പരിചയം കാണത്തില്ലായിരിക്കും.
ഉം.
ഞാനപ്പം അഹമ്മദിക്ക വഴി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു 2-3 ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ഉം.
കുറച്ച് ദിവസം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. അപ്പൊ അവിടുത്തെ കാരണം ഇതിന്റെ ഇവരുടെ അകത്ത് എങ്ങനെയാന്നുള്ളത് ഇവരുടെ പെരുമാറുന്നു. ഞാൻ ഷിൻസേട്ടനുണ്ട്, ഞങ്ങൾ അവിടെ പോയി.
ഉം.
അപ്പൊ ആ ഒരു നമ്മൾ അവിടുത്തെ പോലീസുകാരോട് ഞാൻ കുറച്ച് ദിവസമൊക്കെ കറങ്ങിയായിരുന്നു. അപ്പൊ നമുക്കൊരു പരിപാടി മനസ്സിലായിരുന്നു ആ ഒരു സമയത്ത് ഇവരുടെ അകത്ത് ഇവരുടെ കോൺഫ്ലിക്റ്റും ഇവരുടെ ആ ഇതിലെന്താ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ ഇവർ നമ്മളോട് സംസാരിച്ചായിരുന്നു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ അതെടുത്ത് കഴിഞ്ഞപ്പം അത് നമുക്കൊരു ഭയങ്കര ഒരു ഇൻപുട്ടായിരുന്നു. അപ്പൊ അത് ഞാൻ റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അവരുടെ ഈവൻ സല്യൂട്ടും ചിലവരുടെ സല്യൂട്ടെല്ലാം ഓരോരോ രീതികളിലാണ്.
യെസ്.
പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ മഹമ്മദിക്കയുടെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ പടത്തിനും ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ ഫസ്റ്റ് ഞാൻ ജൂൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ എല്ലാ ക്യാരക്ടറിനും ഒരു ബാക്ക് സ്റ്റോറി എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോടെല്ലാം കാസ്റ്റിനോട്.
യെസ്. ആ ആ.
അപ്പൊ എല്ലാവരും അത് എഴുതിക്കൊണ്ട് വരണം. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നത് പിന്നെ നടന്ന ഓഡിഷൻ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത എല്ലാ പടങ്ങൾക്കും ആ ഒരു കേരള ക്രൈം ഫയൽസ് 1-നും ക്യാമ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഓൾമോസ്റ്റ് നമുക്ക് ആ എന്റെ ഫസ്റ്റ് പടമായിരുന്നു ജൂൺ കൊണ്ട് ആ പ്രോസസ്സിലൂടെ ഞാൻ ഭയങ്കര യൂസ്ഡ് ആയി. അപ്പൊ എനിക്ക് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊരു തിങ്ക് ചെയ്യും, ഇതിന്റെ എന്തെങ്കിലും ഒരു ബാക്ക് സ്റ്റോറി ഇയാളുടെ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് വെക്കും.
ഉം.
കാരണം എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അതിലോട്ട് ഫോൾ ബാക്ക് ചെയ്യാനായിട്ട് മാത്രം.
ഉം. ഉം. ഉം.
പിന്നെ ഇതിൽ ബാഹുൽ തന്നെ ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു.
ഉം.
അതായത് ഡയലോഗിൽ ഏത് വേർഡിൽ സ്ട്രെസ് ചെയ്യണമെന്ന് ചില സമയത്ത് ബാഹുൽ പറഞ്ഞുതരാം. അതായത് ആ വാക്ക് മാറിപ്പോരുത്, ആ വാക്കിൽ കുറച്ച് ഒന്ന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയണമെന്നുള്ളതൊക്കെ ബാഹുൽ അങ്ങനെ ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു.
ഉം. ഉം. ഉം.
കാരണം ഇതൊരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ, ഏതെങ്കിലും മാറിപ്പോയി കഴിഞ്ഞാൽ ഓഡിയൻസ് മിസ്ലീഡ് ആയി പോവാം, അങ്ങനത്തെ ഒരു ഇത്.
ഉം. ഉം.
നവാസിക്കയുടെ തയ്യാറെടുപ്പുകൾ എങ്ങനെയാ?
ഞാൻ വേറെ പടത്തുനിന്ന് അങ്ങോട്ട് വന്നത്, അപ്പോൾ തയ്യാറെടുക്കാനുള്ള സമയം കിട്ടിയില്ല.
ആ
പക്ഷെ ഇവർ കറക്റ്റ് പറഞ്ഞു തരും. അതാണ് ബാഹുലാണെങ്കിലും അഹമ്മദാണെങ്കിലും.
ആ
ഞാൻ ഫസ്റ്റ് സീസണിൽ വന്നപ്പോൾ നദികളിൽ സുന്ദരി യമുന ആ ഷൂട്ട് കഴിഞ്ഞ് നേരിട്ട് ഇങ്ങോട്ടാണ് വന്നത്.
ആ ആ വല്ലാത്തൊരു ട്രാൻസിഷൻ ആയിപ്പോയി. ആ
അപ്പം നേരെ അങ്ങനെ ഇവിടെ വന്ന് ഫസ്റ്റ് സീന് ഷൂട്ട് ചെയ്യാം. ആക്ഷൻ പറഞ്ഞ്, ഡയലോഗ് പറഞ്ഞ്, കട്ട് പറഞ്ഞ്, മോണിറ്റർ കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ട് ഇതിൽ. അപ്പം അസോസിയേറ്റ് എന്നെ വിളിച്ചിട്ട് എന്നോട് നമസ്കാരം മിനിറ്റ് തന്നെ എന്നോട് പറഞ്ഞ് മധുരത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട് പോലെ.
ആ
അപ്പം മധുരത്തിലുള്ള വിഷ്ണുവിനല്ല നമുക്ക് ആവശ്യം, ഇതിലുള്ള സുനിൽ തന്നെ ഇതാണ് പോലീസുകാരനെ വേണ്ടിയതാണ്.
ആ
അങ്ങനെ ഇവർ കൂട്ടിക്കൊണ്ടുപോയിട്ട് കഥ ഒന്നുകൂടി പറഞ്ഞെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് അടുത്ത ടേക്കിൽ സുനിൽ
ഉം. സെറ്റ്.
അടുത്തേക്ക് ആ ക്യാരക്ടറിനെ കൊന്നു.
അങ്ങനെ ചെറുത്ത് ഇങ്ങനെ പിടിച്ചു പോവും.
അടുത്ത ഒരു മോണിറ്റർ ഓഫ് ആക്കി വെച്ചു.
ആ അതിന്റെ ആവശ്യമില്ലാണ്, സെറ്റാണ്.
അതിനാവശ്യമില്ലല്ലോ നമ്മള്.
പിന്നെ പക്ഷേ നമ്മൾ ചില റോൾസിന് വേണ്ടി കുറേ പ്രിപ്പറേഷൻ്റെ ആവശ്യം ചിലപ്പോൾ വരും, because it will be very far away from who you are as a person.
ഉം.
പക്ഷേ ഇതിൽ ആക്ച്വലി ബാഹുലും അഹമ്മദ് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ട്.
ഉം. അവരെ പണി എടുത്തിട്ടുണ്ട്.
അതെ, സോ അതിൻ്റെ ആവശ്യം
ഉം. ഈ വെറുതെ ഇപ്പൊ ഒരു സിനിമ ഇല്ലാത്തൊരു സ്പേസ് ഉണ്ടെന്ന് വിചാരിച്ചോ, നമ്മൾ സിനിമകളൊന്നും ചെയ്യുന്നില്ല, ആ സ്പേസിൽ ആക്ടേഴ്സ് പ്രിപ്പയർ ചെയ്യും.
ചെയ്യാമെന്നാണ് വെപ്പ്.
ചെയ്യണം.
ആക്ച്വലി എനിക്ക് ശരിക്കും ആൾക്കാർ ഇന്റർവ്യൂ കേൾക്കാൻ ഭയങ്കര
ഞാൻ വേറെന്താ പണിക്ക് പോകും,
ആ ആ
ഇഷ്ടമാണ്. വെൽ ആക്ടേഴ്സ് സംസാരിക്കുന്ന അവരുടെ പ്രോസസ്സ് എങ്ങനെയാണ് എന്നൊക്കെ
വേറെന്താ പണിക്ക്.
ഉം ഉം
അറിയാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ നോക്കും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ എന്താണ് 5 W's ഉണ്ട് ഒരു ക്യാരക്ടർ.
ഉം ആ ആ ആ യെസ്.
അപ്പൊ അതൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഉണ്ടല്ലേ, ജസ്റ്റ് ഇൻഫർമേഷൻ ആണ്. അത് ഞാൻ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്ക് ആസ് ഇൻ മലയാളത്തിൽ അങ്ങനെ ഒരു ടൈം പീരീഡ് ഒന്നും അങ്ങനെ യൂഷ്വലി കിട്ടില്ല.
ഉം ഉം വന്നിട്ടില്ല.
പിന്നെ അല്ലാതെ ഇപ്പൊ നമ്മളൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ചിലപ്പം നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഇതെന്തായിരിക്കും ഇങ്ങനെ ചെയ്യുന്ന, അങ്ങനെ ആലോചിക്കുമ്പോൾ ചിലപ്പം നമുക്ക് ഇതൊക്കെ ചിലപ്പോൾ ഹെൽപ്ഫുൾ ആവും.
ഉം ഉം ഉം
അപ്പം ശരിക്കും ഇങ്ങനെ എല്ലാവരും പറയുന്നത് നമുക്ക് ഏത് സ്കില്ലും വർക്ക് ചെയ്യുന്ന, ഏത് സ്കില്ല് പഠിച്ചാലും ആവശ്യം വരുന്ന ഒരു സ്ഥലമാണ്.
ഉം അതെ അതെ.
അപ്പൊ whenever you are free you have to learn skills.
ഉം
എന്തെങ്കിലും പുതിയത്, സ്വിമ്മിങ് ആണെങ്കിലും ഡാൻസിങ് ആണെങ്കിലും, ഇപ്പം അർജുൻ ആക്ടിങ്ങിനെ കുറിച്ച് ടെക്നിക്കൽ നോളജ് ഉണ്ട്, അങ്ങനത്തെ എന്ത് കാര്യമാണെങ്കിലും whether you are using it or not, ആ ഇൻഫർമേഷൻ ഉള്ളത് ഭയങ്കര നല്ലതാണ് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം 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 ഉം
ഞാൻ പിന്നെ സൈക്കോളജിയാണ് പഠിച്ചതെന്നുള്ളതുകൊണ്ട് അങ്ങനെ ഞാനിങ്ങനെ കുറച്ച് കണക്ട് ഒക്കെ ചെയ്ത് എന്തായിരിക്കും ഇതിങ്ങനെ ചെയ്ത അങ്ങനെയൊക്കെ ആലോചിക്കും.
ഉം ഉം ഉം.